പാൻ ഇന്ത്യൻ ഹിറ്റുകളായ സിനിമകൾ ഉൾപ്പെടെ നിരവധി സിനിമകളാണ് 2023-ൽ റിലീസ് ചെയ്തത്. ഇതിൽ ഏറ്റവും മികച്ചത് ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം വ്യത്യസ്തമായിരിക്കും. നമുക്ക് സിനിമാ പ്രേമികളായ ആളുകളോട് തന്നെ ചോദിച്ചു നോക്കാം.
മമ്മൂട്ടിയുടെ പടം.
കണ്ണൂർ സ്ക്വാഡ്.
കുറിച്ചിട്ട് ഒരുപാട് വന്ന പടമാണ്, പക്ഷേ it's A different story.
ഇവിടെ സിനിമ ഞാൻ കരഞ്ഞ സിനിമയാണ് 2018.
ഇത് പൊതുവെ എനിക്ക് കുറ്റാന്വേഷണം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സസ്പെൻസും കൂടി ഉണ്ട്.
ഗരുഡൻ, ഗരുഡൻ.
ലിയോ ഇറങ്ങിയത് നല്ല പടങ്ങളാണ്.
അത് കൊള്ളാം, നല്ല പടമല്ലേ?
കണ്ണൂർ സ്ക്വാഡ്.
സിനിമയെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ റിയലിസ്റ്റിക് ആയിട്ട് തോന്നി. അത് മമ്മൂട്ടിയുടെ പടം കാതൽ.
മമ്മൂട്ടിയുടെ കണ്ണൂർ സ്ക്വാഡ് സിനിമയെ കുറിച്ചിട്ട് ഒരുപാട് വന്ന പടമാണ്, പക്ഷേ it's A different story.
എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമ ഇത് 2018 സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരിക്കും നമ്മുടെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ് ശരിക്കും കാണിക്കുന്നത്. ശരിക്കും ആ ഒരു രക്ഷപ്പെടുത്തലും കാര്യങ്ങളും ആ ടൊവിനോ മരിക്കുന്നതും അതൊക്കെ കറക്റ്റ് വൈറലായി ശരിക്കും നടക്കണ ഒരു കാര്യമാണ്. ഇനി വരാനിരിക്കുന്ന കാര്യമാണത്. നമ്മുടെ ലോകം അവസാനം ആവുന്ന ഒരു രീതിയാണ് ഇതിൽ കാണിക്കുന്നത്. ശരിക്കും കറക്റ്റ് കാര്യമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഞാൻ കരഞ്ഞ സിനിമയാണ് 2018. എനിക്ക് ഏറ്റവും ഇഷ്ടമായ സിനിമ.
പിന്നെ സിനിമ കാണാൻ ഡെയിലി 24 മണിക്കൂർ സിനിമയല്ലേ. നല്ല തൃശ്ശൂർ സംസാരം, ആ ഡീലിങ് കറക്റ്റ് മോഹൻലാലിൻ്റെയാണ്, ഇല്ലയെന്ന് പറയാൻ പറ്റുമോ? അടിപൊളി എന്ന് പറഞ്ഞാൽ 100-ൽ 100% അടിപൊളിയാണ്. ഇതിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അടിപൊളിയാ.
മമ്മൂട്ടിയുടെ പടം ഇപ്പോൾ അവസാനം ഇറങ്ങിയ പടത്തിൻ്റെ പേര് മറന്നുപോയല്ലോ, കണ്ണൂർ സ്ക്വാഡ്. ഇപ്പോൾ ഇത് പൊതുവെ എനിക്ക് കുറ്റാന്വേഷണം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു സസ്പെൻസും കൂടി ഉണ്ട്. എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അതിനകത്ത്.
ഞാൻ കണ്ടതിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് 2018 നല്ല സിനിമയാണ്. ഫാമിലി എല്ലാവരും കൂടിയിട്ടാണ് പോയത്. അപ്പോൾ ഫാമിലി അതെന്ന് പറഞ്ഞാൽ 2018-ലെ ആ ഇൻസിഡൻസ് നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ ശരിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിൻവശത്ത് വർക്ക് ചെയ്തവരെ പറ്റിയുള്ള ഒരു സിനിമയായിരുന്നു അത്. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു അത്. കാരണം
നേര് കുഴപ്പമില്ല, തരക്കേടില്ല.
നേര് ജിത്തു ജോസഫിൻ്റെ പടം. അയാൾ അഭിനയിക്കല്ലേ, ഭയങ്കര ഇതല്ലേ.
സുരേഷ് ഗോപിയുടെ, സുരേഷ് ഗോപിയുടെ ഈ അടുത്ത് കാണുന്ന ഒന്ന പടം ആ ഗരുഡൻ, ഗരുഡൻ.
കണ്ണൂർ സ്ക്വാഡ് നല്ല നല്ല സിനിമയായിരുന്നു. ഞാൻ കണ്ടുള്ളതിൽ വെച്ചിട്ട് ഒരു കുഴപ്പമില്ലാത്ത പടമായിരുന്നു.
മോഹൻലാൽ നേരിയായിട്ടുണ്ട്, നല്ലൊരു മൂവിയായിരുന്നു. ഇത് അടിപൊളി മൂവിയായിരുന്നു.
സുരേഷ് ഗോപിയുടെ മറ്റേ ഇതില്ലേ ഗരുഡൻ നന്നായിട്ടുണ്ട്. പിന്നെ പടം എന്താ, പിന്നെ വിജയുടെ പടം ലിയോ ഇറങ്ങിയത് നല്ല പടങ്ങളാണ്.
മമ്മൂട്ടിയുടെ മറ്റേ കണ്ണൂർ സ്ക്വാഡ് പോലീസ് ഓഫീസറുടെ സിനിമയൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അതിൽ കണ്ണൂർ സ്ക്വാഡ് വ്യത്യസ്തമായ സിനിമയായിട്ട് തോന്നി. കുറച്ച് പുതുമകളുണ്ട് ഇതുവരെ വന്ന സിനിമകൾ. അത് നന്നായി എന്ന് എനിക്ക് തോന്നി. ജയിലർ സിനിമയായിരുന്നു. നല്ല സിനിമ.
RDX അത് കൊള്ളാം, നല്ല പടമല്ലേ?
തൃശ്ശൂരിൽ നിന്നും ക്യാമറ പേഴ്സൺ പ്യാർലാലിനൊപ്പം മുഫീന ഷംഷീദ്, metro post.